ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊല്ലം കോർപ്പറേഷൻ പരിധിക്കകത്തുള്ള വാളത്തുങ്കൽ എന്ന സ്ഥലത്തുള്ള വാളത്തുങ്കൽ കാവിലാണ്. വളരെ ജൈവ വൈവിധ്യത്താൽ സമൃദ്ധമായൊരു കാവാണ് വാളത്തുങ്കൽ കാവ്. കേരളത്തിലെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, ഏറ്റവും വലിയ കാവ് എറണാകുളം ജില്ലയിലെ ഇരിങ്ങോലാണ്. എന്നാൽ രണ്ടാമത് കേരളത്തിലെ ഏറ്റവും വലിയ കാവ്, അത് വിസ്തൃതിയിലും ജൈവസമ്പത്തിലും അത് ഈ കാണുന്ന വാളത്തുങ്കൽ കാവാണ്. അപ്പോൾ ഈ കാവിൽ ഒട്ടനവധി മെഡിസിനൽ പ്ലാന്റ്സ്, ഔഷധ സസ്യങ്ങളുണ്ട്. അതുപോലെ വന സസ്യങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന കൂടുതലും തദ്ദേശീയമായ വൃക്ഷങ്ങൾക്ക് പകരം വന്യമായിട്ടുള്ള മരങ്ങളെയാണ്, മീൻസ് ആ ചെടികളെയാണ് നമ്മൾ പരിപോഷിപ്പിച്ച് വളർത്തുന്നത്. ഇതൊരു വളരെ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അത് രണ്ടാമതിപ്പം പുനർനിർമ്മിച്ച് അല്ലെങ്കിൽ പുനരുദ്ധാരണം കഴിഞ്ഞപ്പോഴാണ് ഈ അവസ്ഥ. മറ്റേത് വേറെ ഒരു ചുറ്റുമതിലും ഒരു ദേവതയും മാത്രമാണ് ഉണ്ടായിരുന്നത്. പുനരുദ്ധാരണം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു അവസ്ഥയിലായത്. എന്നിരുന്നാൽ തന്നെയും ഈ ക്ഷേത്രത്തിന് വേണ്ടി വളരെ ചുരുങ്ങിയ സ്ഥലം കൊടുത്തിട്ട് ബാക്കി മുഴുവൻ സ്ഥലവും ഈ 2.5 ഏക്കറിൽ ഏതാണ്ട് 2.25 ഏക്കറോളം സ്ഥലവും വനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജൈവ സമ്പത്തിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ കുളത്തിന് വേണ്ടിയിട്ടൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. ഇത് ഈ കമ്മിറ്റി ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശമുണ്ട്. കാരണം ഭക്തിയും ഈ കാവ് സംരക്ഷണവും പരസ്പര പൂരകങ്ങളാണ്. ഭക്തിയുടെ ഒരു ഭയപ്പെടുത്തലിലൂടെ നമുക്ക് കാവുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികന്മാർ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ആ ഭക്തിയുടെ ഒരു ഭയത്താൽ നമ്മൾ കാവിനുള്ളിലെ മരങ്ങൾ മുറിച്ചു കളയില്ല, അല്ലെങ്കിൽ കാവിനുള്ളിൽ വേറുള്ള പ്രവർത്തികൾ ചെയ്യാറില്ല. വളരെ വിശ്വാസപരമായിട്ട് സംരക്ഷിക്കുന്നതാണ്. ഈ കാവിൽ പറഞ്ഞ ധാരാളം ഏതാണ്ട് 700 സ്പീഷീസ് മരങ്ങളുണ്ട്. അതുപോലെ നല്ലൊരു വാട്ടർ ബോഡി, ഒരു കുളം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കുളത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ പ്രദേശത്ത് ഒരിക്കലും ശുദ്ധവായുവിനൊരു അപര്യാപ്തത ഉണ്ടാവില്ല. മറ്റൊന്ന്, നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരിക്കലും ശുദ്ധജലത്തിന്, അമൂല്യമായ വെള്ളത്തിന് യാതൊരു ഭീഷണിയും ഉണ്ടാകില്ല. വരാൻ പോകുന്ന ഒരു 20 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ വെട്ടിമരിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്കായിരിക്കും. ഒന്ന് ശുദ്ധവായു, മറ്റൊന്ന് ശുദ്ധജലം. ഇപ്പോൾ തന്നെ വലിയ വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ തന്നെ ഓക്സിജൻ പാർലർ, ഇത് ഓക്സിജൻ വിൽക്കുന്ന സമ്പ്രദായങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ ശുദ്ധജലം കുപ്പിവെള്ളത്തിൽ കുപ്പിയിലാക്കി വിൽക്കുന്ന സമ്പ്രദായവും ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ വരാൻ പോകുന്നൊരു വലിയ വിപത്തിനെ ഇതിൻ്റെ പൂർവികർ, എൻ്റെ മുൻഗാമികളെ മുൻകൂട്ടി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്രയും സ്ഥലത്ത് ഈ മരങ്ങൾ, ഈ പച്ചപ്പ് കാത്തു സൂക്ഷിക്കുന്നത്. എല്ലാവരുടെ ജന്തുക്കളും ജീവികളും ഒക്കെ ഇതിനകത്തുണ്ട്. അവയൊക്കെ പരസ്പര പൂരകങ്ങളായി സംരക്ഷിച്ചുകൊണ്ടാണ് ഈ കമ്മിറ്റി ഇവിടുത്തെ ക്ഷേത്ര ആചാരങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ പ്രദേശത്തേക്ക്, ഈ കാവിലേക്ക് ഈ നാട്ടിലെ എല്ലാവരും അവരുടെ കുഞ്ഞുങ്ങളുമായി വന്ന് ഇതിനെ കാണിക്കുകയും പഠിക്കുകയും നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അടുത്ത തലമുറയെ ബോധവൽക്കരിക്കുകയും ചെയ്യണം എന്നാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് എനിക്ക് നിങ്ങളോട് അറിയാൻ. എല്ലാ പൂജയുണ്ട്. എന്നാൽ വർഷത്തിൽ 2 ദിവസമാണ് പ്രധാനമായിട്ട്. ഒന്ന് ഇവിടുത്തെ പ്രതിഷ്ഠാദിനവും മറ്റൊന്ന് ആയില്യകൂട്ടും. വനദുർഗയാണ്. അപ്പം വനത്തിൽ നമ്മൾ എപ്രകാരമാണോ വെയിലും മഴയും നനഞ്ഞിരിക്കുന്നത്, അപ്രകാരത്തിലുള്ളൊരു സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് വനദുർഗ പ്രതിഷ്ഠയാണ് നടത്തിയിരിക്കുന്നത്, വനവുമായി ബന്ധപ്പെട്ടത് തന്നെ. മറ്റൊന്ന് വളരെ വിശ്വാസമുള്ള ഇവിടുത്തെ നാഗ ദൈവങ്ങളാണ്. നമുക്കൊരു പക്ഷേ ചില സമയത്ത് നേരിട്ട് തന്നെ അവിടെ കാണാൻ കഴിയും. അപ്പം അത്തരത്തിൽ ഒരുപാട് പൂജകൾ. പക്ഷെ പ്രധാനമായി എല്ലാ ദിവസവും പൂജ ഉണ്ടെങ്കിലും പ്രധാനമായിട്ട് വർഷത്തിൽ 2 ദിവസമാണ് ഈ പറഞ്ഞ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം മലപ്പുറം, കോഴിക്കോട്, വയനാട്, എറണാകുളം, തിരുവനന്തപുരം തുടങ്ങിയ എല്ലാ ജില്ലകളിൽ നിന്നുള്ള കുടുംബാംഗങ്ങൾ ഒത്തുചേരുകയും വളരെ എല്ലാവരും ഒരുമിച്ച് ഒരു സംഘ പരസ്പരം പരിചയപ്പെടാനുള്ള അവസരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാവിൽ നിന്ന് 100 മീറ്റർ അകത്താണ്. അപ്പോൾ വളരെ ഒരു ചതുപ്പ് ഫോറസ്റ്റ് എങ്ങനെയായിരിക്കും ഇതിനകത്ത്? ഇപ്പോൾ ചതുപ്പ് ഫോറസ്റ്റിൻ്റെ ഒരു എക്സാമ്പിൾ ഉണ്ട്, നമ്മുടെ ഡെസിഡിയസ് ഫോറസ്റ്റിൻ്റെ ഒരു എക്സാമ്പിൾ ഉണ്ട്, എവർഗ്രീൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പോൾ നമ്മൾ ചതുപ്പ് പ്രദേശമാണ്. അപ്പോൾ ശരിക്കും ചൂരലാണ് ഇവിടുത്തെ പ്രധാന സ്പീഷീസ്. അപ്പോൾ ഇവിടുത്തെ പ്രധാന, അപ്പോൾ നമ്മുടെ പ്രധാന ദേവതയും കാര്യങ്ങളൊക്കെ അവിടെയാണ്. ഇവിടെ ഉപദേവതാ സങ്കല്പത്തിലൊരു ആകാശയക്ഷി, ഈ നിൽക്കുന്ന മരത്തിനേണ്ടത് 10-200 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് ഈ ആകാശയക്ഷി അവിടെ ഇരുത്തിയിരിക്കുന്നത്. വർഷത്തിലൊരിക്കലാണ് അവിടെ പൂജ നടത്തുന്നത്. നമ്മൾ പറഞ്ഞ പോലെ പൂജ ഒരു ദിവസമേ ഉള്ളൂ എങ്കിലും നമുക്ക് കാര്യസിദ്ധിക്കായിട്ട്, കാര്യസാധ്യത്തിനായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഈ വെറ്റയും പാക്കും വെച്ച് അവിടെ പ്രാർത്ഥിക്കാറുണ്ട്. ഏതാണ്ട് വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന പലർക്കും അതിൻ്റെ അനുഭവം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ള അറിവും എൻ്റെ നേരിട്ടുള്ള അനുഭവം. അതുപോലെ ഒരു ഇതാണ് ഈ കുളം. ഈ കുളം എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഒരു റിസർവയറാണ്. ഈ ചുറ്റുമുള്ള വാട്ടർ ടേബിള് ജലവിധാനം സംരക്ഷിക്കാൻ ഈ കുളം വഹിക്കുന്ന പങ്ക്, ഇപ്പം നമ്മളെ യഥാർത്ഥത്തിൽ എല്ലാ കുളങ്ങളും നികത്തിയിടാനും മുകളിൽ പുതിയ പുതിയ, ഇപ്പം നമ്മളെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നിൽക്കുന്നത് പോലും ഒരു കുളത്തിൻ്റെ മുകളിൽ. അങ്ങനെ കുളങ്ങൾ നികത്തി അവിടെ ബിൽഡിംഗ് വരുന്ന ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഈ കമ്മിറ്റി ഈ കുളം സംരക്ഷിക്കണം, ഇത് നാടിൻ്റെ ആവശ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ കുളം സംരക്ഷിക്കുന്നത്. ഈ കുളത്തിന് തന്നെ വളരെ ഐതിഹ്യമായൊരു കഥകളുണ്ട്. ഞാനത് എൻ്റെ ബോധ്യപ്പെട്ടിട്ടുള്ളതല്ല, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. കാര്യം വർഷങ്ങളോളം തലമുറകളോളം പഴക്കമുള്ള കുളമാണ്. അപ്പോൾ ഇതിന് ചുറ്റുമുതലും ചുറ്റും കെട്ടിയത് ഈ അടുത്ത കാലത്താണെങ്കിൽ തന്നെയും. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ ഒരു വെറ്റയും അതുപോലെ തന്നെ പാക്കും ദക്ഷിണയും കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റുകൾക്കകം നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ ഈ കിണറ്റിൽ, ഈ കുളത്തിൽ നിന്ന് പൊങ്ങി ഈ കരയിൽ വരുമായിരുന്നെന്നും അത് കൊണ്ടുപോയി അവരുടെ ഉപയോഗം കഴിഞ്ഞ് ആ കൊണ്ടുപോയ രീതിയിൽ തന്നെ വളരെ വൃത്തിയായി തിരിച്ചു കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുളത്തിൽ താന്നു പോകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ ആരോ ഒരാൾ ഇത് കഴിവാതെ തിരിച്ചു കൊണ്ടുവച്ചെന്നോ അങ്ങനെ വൃത്തി ഇല്ലാത്തത് കൊണ്ട് താന്നു പോയിട്ട് പിന്നെ ഒരിക്കലും പൊങ്ങി വന്നിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്. അത്തരത്തിൽ വളരെ സവിശേഷതയുള്ള ഈ നാടിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ കുടുംബങ്ങൾക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ജലവിധാനമാണ്. അപ്പോൾ അത് നമ്മൾ ഈ പറയുന്ന കഥകളിൽ ഇത് പറയുന്നെങ്കിലും ഈ പുതിയ കാലഘട്ടത്തിൽ കുളത്തിൻ്റെ അനിവാര്യത, നമ്മുടെ ചുറ്റുപാടും എവിടൊക്കെ കാവുണ്ടോ അവിടെയൊക്കെ കാവും കുളങ്ങളുടെ ഒരു യോജിച്ച സങ്കല്പമാണ്. അപ്പോൾ കുളങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പരിസരത്ത് 2 കിലോമീറ്റർ ചുറ്റളവിലെ ജലവിധാനത്തിന് യാതൊരു കുറവും സംഭവിക്കില്ല. ഏത് കടുത്ത വേനലിൽ അവർക്ക് ശുദ്ധമായ ജലം കിട്ടും. അതുകൊണ്ട് ഇത്തരം കുളങ്ങൾ സംരക്ഷിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം.
അത് വെട്ടി മൂടാതെ ആ കുളങ്ങൾ നമ്മുടെ വരും തലമുറയ്ക്ക് ഉപയോഗമുണ്ട്. നമുക്ക് ശുദ്ധവായുവും ശുദ്ധജലവും കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള കാവുകളും അതിനോടനുബന്ധിച്ചുള്ള കുളങ്ങളുമൊക്കെ സംരക്ഷിക്കണമെന്ന് നമ്മുടെ വരും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ പ്രയോജനപ്പെടണം എന്ന് ഞാൻ അഭിപ്രായപ്പെടുക. ഈ കാവ് വളരെ വർഷം മുമ്പ് വളരെ നിബിഡമായ വനമായിരുന്നു. എന്നാൽ നമ്മുടെ കാലത്ത് വന്ന ഒരു തലമുറ ഈ മരങ്ങൾ കുറേയൊക്കെ വെട്ടി. അതിനുശേഷം ഇവിടെ കുട്ടികൾ കളിക്കാൻ വേണ്ടി ഒരു ഫുട്ബോൾ ഗ്രൗണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഒരു കമ്മിറ്റി നിലവിൽ വരികയും ശരിക്കും നമ്മുടെ ഈ വനം സംരക്ഷിക്കേണ്ട ബോധ്യം നമുക്കൊക്കെ ഉണ്ടാവുകയും അങ്ങനെ കേരള വനം വകുപ്പ്, കൊല്ലം കോർപ്പറേഷൻ, അതുപോലെ തന്നെ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ, അങ്ങനെ വിവിധ ഏജൻസികൾ അവർ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തൈ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തൈകൾ വീണ്ടും വെച്ച് പിടിപ്പിച്ചിട്ട് അഫോറസ്റ്റേഷൻ എന്നുള്ള രീതിയിൽ വീണ്ടും വനവൽക്കരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് വീണ്ടും ആ പഴമയിലേക്ക് ഈ പ്രദേശത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇത് ശരിക്കും ഒരു നല്ല ഫോറസ്റ്റിന്റെ ഒരു വനത്തിന്റെ അന്തരീക്ഷമുണ്ട്. നമുക്ക് ആവശ്യമുള്ള ശുദ്ധവായു ഇവിടെ ലഭിക്കും. അതുപോലെ നമ്മുടെ മനസ്സിന് ഇത്രത്തോളം വളരെ സുന്ദരമായിട്ട് നമ്മുടെ എന്ത് മനസ്സിലുള്ള വിഷമങ്ങളും ഒക്കെ താഴ്ത്തി വയ്ക്കുവാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ വരുന്നവരൊക്കെ തന്നെ ഇവിടെ വന്ന് 5-ഓ 10-ഓ മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ എല്ലാ മനുഷ്യരും ധാരാളം ദുഃഖം പേറിക്കൊണ്ട് നടക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ആ ദുഃഖത്തിന്റെ ഭാണ്ഡം അഴിച്ചു വയ്ക്കാൻ പറ്റിയ മനസ്സ് സ്വസ്ഥമായിട്ട് ക്ലീൻ സ്റ്റേറ്റായിട്ട് പോകാൻ കൂടി ഈ വനത്തിന്റെ അന്തരീക്ഷം, ഈ കാവിന്റെ അന്തരീക്ഷം നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ ഇവിടെ വനദുർഗാ സങ്കല്പമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ നമുക്ക് ചെറിയ ചെറിയ പൂജകൾ നടത്താൻ കഴിയും. അത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ നാടിനെ ഒരുപക്ഷെ ഈ വാളത്തുങ്ങലിന്റെ പ്രദേശത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഇതാണ് ഈ വാളത്തുങ്ങൽ കാവ്. ഈ കഴിഞ്ഞ 1-2 വർഷം വരെ വലിയ പരസ്യമോ അല്ലെങ്കിൽ ആൾക്കാരൊന്നും അറിഞ്ഞിരുന്നില്ല. നിലവിൽ കുറച്ച് പേരൊക്കെ അറിഞ്ഞ് അത്യാവശ്യം ചില പഠനത്തിനൊപ്പം ഫോറസ്റ്റ് ട്രെയിനിങ് സ്കൂളിൽ നിന്ന് തന്നെ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ ചില സ്കൂളിൽ നിന്ന് ബോട്ടണി വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കം ചിലർ മാത്രമേ ഈ കാവിന്റെ പ്രസക്തി അറിഞ്ഞിട്ടുള്ളൂ. നമ്മളിലൂടെ ലോകം മുഴുവൻ ഈ കാവിന്റെ പ്രസക്തി അറിയണം. അതിന് ഈ അനുഭവം എല്ലാവർക്കും പകർന്നു തരട്ടെ എന്ന് ഇതിന്റെ ഈ ശുദ്ധവായു അതുപോലെ തന്നെ ഇതെല്ലാം കാണുവാൻ എല്ലാവർക്കും ഒരു ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ക്ഷേത്രം വേറൊരു സമുച്ചയമാണ്. മറ്റ് നമ്മുടെ ഈ പ്രകൃതിയെക്കുറിച്ച് പഠിക്കുവാനും പ്രകൃതിയോട് ഇണങ്ങുവാനും ഈ പറഞ്ഞ ഒരു മതിലുകളുമില്ലാതെ എല്ലാവരും കടന്നു വരണം. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന.